Radio Keralam one four seven six A M Meharuba.
Brought you by Reema Spices, Pulses, Masalas and Breakfast Items.
Hundred percent purity, hundred percent natural.
ഒരു I S O twenty two thousand HACCP അംഗീകൃത brand.
Hello, good afternoon, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ radio Keralam one four seven സിക്സിൽ മെഹറുബ തുടങ്ങുകയാണ്. നമ്മൾ കൂടെ ഇന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ പ്രിയപ്പെട്ട Yusuf Karakkad. Yusuf uncle,
Thank you thank you ഒരുപാട് സന്തോഷം.
എന്താണ് വിശേഷങ്ങളൊക്കെ?
ഓ, നല്ല വിശേഷം, സുഖമാണ്.
അതെ, അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് നല്ല മാപ്പിളപ്പാട്ടുകൾ കേൾക്കാൻ പോവാണ്.
അതെ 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 നമ്മുടെ ശ്രോതാക്കൾക്ക് ഇഷ്ടമുള്ള, അവരെ മനസ്സിലുള്ള, കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകളൊക്കെ നമ്മൾ കേൾപ്പിച്ചു കൊടുക്കുകയാണ്.
അതെ, കേൾപ്പിച്ചോടും.
പാട്ടിൻ്റെ കൂടെ കൂട്ടത്തിൽ ആ പാട്ടിൻ്റെ ചെറിയൊരു എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം, കാരണം അതൊക്കെ അതൊക്കെയാണ് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടം.
അതെ അതെ അതെ, അതിന്റെ പിന്നിലുള്ള കഥകളും ഒക്കെ അല്ലേ?
അതെ, ആ ആ ആ എല്ലാ കുറെ കുറേ കഥകൾ പറയണില്ല, എങ്കിലും പാട്ടിൻ്റെ ചെറിയ സംഭവങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു പോവാം, രസമാണ് അല്ലേ?
ശരി ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ ശ്രോതാക്കൾക്ക് നമ്മളെ ഈ ഒരു പരിപാടിയിൽ ജോയിൻ ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ള ഗാനങ്ങൾ ചോദിക്കാം അല്ലേ?
ഉം. അതെ അതെ അതെ
അപ്പോൾ അതിനായി eight hundred one four seven six എന്ന നമ്പറിലേക്ക് നമ്മൾ കോൾ ചെയ്യാം.
അതെ
ആൻഡ് ഓൾസോ നമ്മളെ വാട്സാപ്പ് നമ്പറായ double zero nine seven one five zero eight two eight one four seven സിക്സിലും join ചെയ്യാം.
അതെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരുപാട് ശ്രോതാക്കൾ വിളിച്ചിരുന്നു, അവരെ പാട്ടുകളൊക്കെ കേൾപ്പിക്കാണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് കേൾപ്പിക്കുന്നത് അൽഹംദുലില്ലാഹി എന്നൊരു പാട്ടെന്ന് വെച്ചാൽ ദാസേട്ടന് മാപ്പിളപ്പാട്ടുകൾ പാടി ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. ആ പാട്ട് എഴുതിയത് ഒ എം കരുവാരക്കുണ്ടാണ്.
ഓഹോ,
അതിൻ്റെ സംഗീതം ചെയ്തത് കെ വി അബുട്ടിയാണ്.
ആഹാ,
ദാസേട്ടൻ വളരെ ഇഷ്ടത്തോട് പാടിയൊരു പാട്ടാണ് ജമാലിയത്ത് എന്ന് പറഞ്ഞ, എനിക്ക് തോന്നുന്ന ഒരു പത്തിരുപത്തേഴ് വർഷം മുന്നേ ഉള്ളൊരു കാസറ്റിലുള്ള പാട്ടാണ്. ആ കാസറ്റ് കാലഘട്ടത്തിലുള്ളൊരു പാട്ടാണ്.
ഓക്കെ, ശരി,
അതാണ് നമ്മൾ ആദ്യം കേൾപ്പിക്കുന്നത്. നമ്മൾ അല്ലേ തുടക്കം ഒന്ന് പാടി കൊടുക്കുക അല്ലേ?
നമുക്ക് അയൽക്കാം.
അതിൽ ദാസേട്ടന് ഇഷ്ടപ്പെട്ട വരികൾ എന്താണെന്ന് വെച്ചാൽ അതും ഞാൻ പറയാം. അൽഹംദുലില്ലാഹി എന്ന പുകഴ്ചയെന്നും ആവർത്തിക്കുന്നീതാ കാത്തരുൾ തമ്പുരാനേ. ആ പല്ലവി കഴിഞ്ഞിട്ട് അതിൻ്റെ അനുചരണത്തിൽ എന്നിലൂണരുന്ന രാഗതാളലയങ്ങൾ എൻ സ്വരമാധുരി എല്ലാം ഈലാഹിന്ദാനം എൻ്റെ സ്വലാത്തും ഹയാത്തും മൗത്തും നിനക്ക് എന്നുമേ ഈമാനുറപ്പിച്ചു ഷർറ് നീക്ക്, എൻ്റെ ശബ്ദം എൻ്റെ രാഗം എൻ്റെ താളം എല്ലാം തന്നത് ദൈവമാണെന്നുള്ള ഒരു പാട്ടിൽ, മാപ്പിളപ്പാട്ടിൽ വന്ന ആദ്യത്തെ ഒരു പാട്ടാണ്.
വാ, അതെ, ആഹാ,
അതുകൊണ്ട് തന്നെ ദാസേട്ടൻ വളരെ ഇഷ്ടത്തോടു കൂടിയ ആ പാട്ട് നമുക്ക് ആദ്യം ശ്രോതാക്കൾക്ക് വേണ്ടി കേൾപ്പിക്കാം.
ഉറപ്പായും.
എല്ലാവരും വിളിച്ചോളൂ അല്ലേ?
അതെ, വിളിക്കാം eight hundred one four seven six എന്ന നമ്പറിലേക്ക്. നമ്മൾ അവർ ചോദിക്കുന്ന പാട്ടുകളും അറിയാവുന്നതാണെങ്കിൽ ഉറപ്പായും നമ്മൾ പാടും, അതിന് കൂടെ പ്ലേയും ചെയ്യുന്നതായിരിക്കും.
പ്ലേ Okay okay.
സുബ്ഹാനല്ലാഹ്.
Radio Keralam one four seven six.